എന്നെ കൊണ്ട് പറ്റൂല. എടോ, വെള്ളം കുടിക്കണോ? പോയിട്ട് വെള്ളം കുടിക്കണോ? പോയി വെള്ളം കുടിക്കും. ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്. ചലഞ്ച് വീഡിയോ എങ്ങനെയാ ജിഷ്ണുട്ടാ പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയില്ല പറയാൻ, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. അതായത് ജിഷ്ണുട്ടൻ കുറച്ച് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടാവും, ഞാനും കുറച്ച് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ എന്നെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസും പിന്നെ ജിഷ്ണുട്ടൻ ജിഷ്ണുട്ടനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. തെറ്റ് പറഞ്ഞാൽ നമ്മൾ പണിഷ്മെന്റ് കൊടുക്കും.
പണിഷ്മെന്റ് ഉണ്ട്, കുറെ പണിഷ്മെന്റ് ഉണ്ട്.
നമ്മൾ ഇതിൽ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. പണിഷ്മെന്റ് എന്തൊക്കെയെന്ന് വിചാരിച്ചു, ലെമൺ ഉണ്ട്,
ഇന്ന് ഈ പണിഷ്മെന്റ് വാങ്ങി മരിക്കും.
നിങ്ങളും ചില്ലി ഉണ്ട്, പിന്നെ അവിടെ എന്തൊക്കെ ഉണ്ട്?
ഇത് സാൾട്ട്.
വല്ല
ഇത്
പിന്നെ മൈദ ഉണ്ട് കേട്ടോ, മൈദപ്പൊടി. ഇതിൽ നമ്മൾ മുഖം ഇങ്ങനെ കുത്തും, നിങ്ങൾ കുത്തും.
ഞാനല്ല ഈ
ഉപ്പൊക്കെ കൂടെ തൊയിച്ച് നാറ്റിയിട്ടില്ലേ നിങ്ങൾ?
ഇപ്പൊ തുടങ്ങാം.
ഓക്കെ ഗൈസ്, നമുക്ക് തുടങ്ങാം. ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ എൻ്റെ ഫോണിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആരാ ചോദിക്കുന്നത്?
ഫസ്റ്റ് ഞാൻ ചോദിക്കാം. ഞാൻ ചോദിക്കുന്നത് ഫസ്റ്റത്തെ സിമ്പിളായി ചോദിക്കാം. സിമ്പിളാണ്.
ചോദിക്കാം.
എൻ്റെ ഫേവറേറ്റ് കളർ?
ഫേവററ്റ് കളർ രണ്ട് കളറുണ്ട്,
രണ്ട് കളറില്ല, ഒറ്റ കളറേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അതില്
ടൈമില്ല, 10 2. വേഗം പറ.
അല്ല, ഞാൻ പറയാം.
ആ വേഗം പറ.
ബ്ലാക്ക്.
ഓക്കെ, ബ്ലാക്ക് റെഡിയാണ്.
ശരിയാ? ഓക്കെ ഗൈസ്, അടുത്ത ഞാൻ നെക്സ്റ്റ് ഞാൻ ചോദിക്കാം.
ബ്ലാക്ക് ആണ് എൻ്റെ ഫേവറേറ്റ് കളർ.
ഇത് സിമ്പിളാട്ടോ, നിങ്ങൾ എനിക്ക് സിമ്പിളാന്ന് ഞാൻ നിങ്ങൾക്ക് സിമ്പിൾ തരേ. എൻ്റെ favourite food?
Burger, sandwich, alfaham, chicken tandoori, അങ്ങനെ പുറത്തുനിന്ന് കിട്ടുന്ന എല്ലാം.
ഇല്ല, അതല്ല, ഏതെങ്കിലും ഒന്ന് പറയണം,
അങ്ങനെ ഒന്നായിട്ട് പറയാൻ കിട്ടില്ല. ഫാസ്റ്റ് ഫുഡ് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഉള്ള ഫേവറേറ്റ് ആണ്.
ഏതെങ്കിലും ഒന്ന് പറയണം, ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ.
ഏതെങ്കിലും ഒന്ന്,
ഞാനും എണ്ണു കേട്ടോ.
ഏതെങ്കിലും ചിക്കൻ ബർഗർ.
ഉറപ്പിച്ചോ?
ബർഗർ
തെറ്റിപ്പോയി. എടുത്തോ എടുത്തോ, പണിഷ്മെന്റ് എടുത്തോ.
അത് തെറ്റാണ്.
എനിക്ക്
ഇവക്ക് എല്ലാം ഇവിടെ ഫേവറേറ്റ് ആണ്.
ഇല്ല ഇല്ല, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മളെപ്പോൾ പുറത്ത് പോകുമ്പോൾ ഞാൻ എന്ത് കഴിക്കണം എന്നാ പറയാ, സീ ഫുഡ് എന്തെങ്കിലും കിട്ടണം, സീ ഫുഡ്, പ്രോൺസ്, അങ്ങനെ സംഭവങ്ങളാണ് ഞാൻ പറയാം. എനിക്ക് സീ ഫുഡ് ഇഷ്ടം. പക്ഷെ ബർഗറൊക്കെ ഞാൻ തിന്നും, കിട്ടിയാ തിന്നും. പക്ഷെ
കിട്ടിയാ തിന്നത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കിട്ടുന്നൊക്കെ തിന്നും.
സീ ഫുഡ് എന്ത് കിട്ടിയാലും ഞാൻ തിന്നും. കുറേ കാലമായി നമ്മൾ തപ്പി നടക്കും നല്ലൊരു സീ ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്.
ചതിയാണ് ഇത്, ചതിയാണ്, കുഴപ്പമില്ല. ഇവിടെ എപ്പം പുറത്തു പോയാലും ബർഗറാണ് മെയിൻ.
ബർഗറാണ് കിട്ടുള്ളൂ, സീ ഫുഡ് അങ്ങനെ കിട്ടൂല.
ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾ ഐശ്വര്യമായിട്ട് ഗൈസ്, ഐശ്വര്യമായിട്ട് ജിഷ്ണുവേട്ടൻ പണിഷ്മെന്റ് എടുക്കാൻ പോവാണ്. ദൈവമേ, എടുത്തോ, ഓപ്പൺ ചെയ്.
ലെമൺ സിമ്പിൾ.
സിമ്പിളാണ് ഗൈസ്, ലെമൺ സിമ്പിളാണ്. ഛേ, ലെമൺ എടുത്ത് അപ്പടി വായിലിട്ട് ചമച്ചങ്ങ് തിന്നണം.
ലെമൺ എങ്ങനെ തിന്നണ്ടേ? മൊത്തം തോടടക്കോ?
ആ,
അത് വേണ്ട, ഇങ്ങനെ ഇതാക്കാം.
മൊത്തം വായിൽ ചമക്കണം, ഞാൻ സമ്മതിക്കൂല.
എക്സ്പ്രഷൻ ഒന്നും ഇടരുത്, മര്യാദക്ക് തിന്ന്.
ഇറക്കണോ? ഇറക്കണോ?
ഇറക്കിയോ? ഓക്കെ, നമ്മുടെ സംഭവം ജിഷ്ണുടെ സക്സസ് ആക്കി.
ആയിക്കോട്ടെ, അയ്യോ, ഇറക്കണം കേട്ടോ.
ലെമണൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റും ഗൈസ്. ഈ പച്ചമുളകൊക്കെ കിട്ടി നമുക്ക് ഇറക്കാൻ പറ്റൂല. അപ്പോൾ അത് നമ്മൾ തിരിച്ച് ഇതിലേക്ക് തന്നെ ഇടാൻ പോകട്ടോ.
നമ്മളൊക്കെ ഇനി ഞാനല്ലേ ക്വസ്റ്റ്യൻ ചോദിക്കണ്ടേ?
Okay, next.
കേട്ടോ.
അത് തുപ്പിക്കോ തുപ്പിക്കോ.
ആ, തുപ്പലൊന്നുമില്ല.
ഭഗവാനെ,
ഇനി
പെട്ടെന്ന് ചോദിക്കും ഗൈസ്, പെട്ടെന്ന് ചോദിക്കൂ.
ആ ഒരു ക്വസ്റ്റ്യൻ.
ശരിയാ.
ഞാൻ പഠിച്ച സ്കൂളും കോളേജും അത് പാസ് ഔട്ട് ആയോ ക്ലിയർ ചെയ്തോ എന്നൊന്നും പറയരുത്.
ആ,
മൊത്തം പറയണം, എല്ലാം പറയണം.
സത്യം പറഞ്ഞാ എനിക്കൊന്നും അറിയില്ല. ആകെ ITI പഠിച്ചത് തിരുവമ്പാടി എങ്ങാനും ആണെന്ന് എനിക്കറിയാം, ബാക്കിയൊന്നും എനിക്കറിയില്ല.
LP school മുതൽ പറയണം.
അങ്ങനെയൊക്കെ പറഞ്ഞ ഇത് ഫൗൾ.
എന്ത് ഫൗള്?
ഇത്രയും വലിയ ക്വസ്റ്റ്യൻ PSCക്ക് ഉണ്ടാവും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ.
ആ, അതൊന്നുമില്ല. ഞാൻ പഠിച്ച സ്കൂളും കോളേജും ഒക്കെ പറയാൻ എനിക്ക് അറിയുന്നതാ.
അയ്യോ, മൂക്കിൽ ഈച്ച പോയി.
ഇല്ല, പോയി പോയി, അത് പറഞ്ഞു പോയി. നോക്കിക്കോ, അറിയില്ലല്ലോ.
ക്വസ്റ്റ്യൻ എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക് ഞാൻ ഓരോ വഴിക്ക് പോകുമ്പോഴും ഞാൻ പഠിച്ച സ്കൂളൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
ആണ്, പക്ഷെ ഇവിടെ നിങ്ങൾ കാണിച്ചിരുന്നില്ലേ നമ്മളെ?
പേര് പറയണം.
എനിക്ക് ഓർമ്മയില്ല, ഞാൻ തോറ്റ്.
ചലഞ്ച് എടുത്തോ, എടുത്തോ, എടുത്തോ.
ഏ, ലെമണ് കിട്ടിയാ എനിക്ക് കുഴപ്പമില്ല, വേറെ ഒന്നും കിട്ടാണ്ടെന്നാ മതി.
വേഗം എടുത്തോ. സാൾട്ടൊക്കെ കിട്ടിയ ഒരു സ്പൂണാട്ടോ.
സാൾട്ട് കിട്ടി ഇറക്കാൻ പറ്റൂലടോ.
ഇറക്കണോ?
ലെമൺ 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 ആണ് ഗൈസ്, ലെമൺ.
എടുക്ക് എടുക്ക്.
എനിക്ക് സിമ്പിൾ ആയിട്ട് ഞാൻ തിന്നു.
സിമ്പിളാണ്, സിമ്പിൾ. ഇറക്കണം എന്നുള്ളൂ.
പക്ഷെ ലെമൺ ഇറക്കുന്നതിന് നമുക്ക് വലിയ സീനില്ല. ഈ ഉപ്പും മുളകൊക്കെ
ഇതെന്താ എല്ലാവർക്കും ലെമൺ തന്നെ കിട്ടുന്നത്? അങ്ങോട്ട് ചവച്ചരച്ച് തിന്നൂട്.
ചമക്കാൻ ഭംഗിയാ.
മിണുങ്ങാൻ പറ്റൂല, ചവച്ചരക്കണം. ആ, കുഴപ്പമുണ്ട്.
ഓ, കപ്പ്.
അതാ പറഞ്ഞ തോലിന് കപ്പുണ്ടാവുന്നത്. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞതല്ലേ ഇങ്ങനെ ഇതാക്കാൻ ഈ പ്രാണിനെ കൊണ്ട്.
കുഴപ്പമില്ല. ഒരു കയ്പുണ്ട് അതിന്റെ തോടിന്, അതിന്റെ പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇറക്ക് ഇറക്ക് ഇറക്ക്, മൊത്തം ഇറക്ക്. അങ്ങോട്ട് മിണിങ്ങൂലേ, നോക്കണ്ട.
നിങ്ങളത് ഇറക്കി.
പിന്നെ ഇറക്കല്ലാതെ ഞാൻ ജെല്ലിനോട് ഇറക്കാൻ പറഞ്ഞേ. പക്ഷെ ഉപ്പ് കൂടി.
തിരുപ്പോട്ടെ.
ഗൈസ്, ഞാനത് ഫുൾ ഇറക്കി. തോട് കച്ചിട്ടൊരു രക്ഷയില്ല. നിങ്ങൾ എങ്ങനെയാ അത് ഇറക്കിയേ?
സിമ്പിൾ, നമുക്കതൊക്കെ സിമ്പിളല്ലേ. ഓ വേ വേ നെക്സ്റ്റ്, അടുത്തടുത്ത വേഗം പരിപാടി തീർക്കാല്ലേ.
ഓക്കെ, ഞാനല്ലേ ചോദിക്കണ്ടേ?
ആ.
ഞാൻ തരാം കേട്ടോ. ഞാൻ അത്ര ഞാനങ്ങ് സിമ്പിളായി.
അല്ല, ഞാൻ ഇനിയിപ്പോ അതിന്റെ ആൻസർ ഞാൻ പറയണോ?
ആ, ആൻസർ പറഞ്ഞില്ല.
കുറെ ഉണ്ട്.
ഓ, കൊറേ ഉണ്ടല്ലോ.
ALP school Muthalam അഞ്ചാം ക്ലാസ് വരെ. അത് കഴിഞ്ഞ് UP Manassery, പിന്നെ ഹൈസ്കൂള് സെന്റ് സെബാസ്റ്റ്യൻ കൂടരഞ്ഞി, പിന്നെ REC.
ഞങ്ങളൊക്കെ ഈ ഒന്നാം ക്ലാസ് മുതൽ +2 വരെ ഒറ്റ സ്കൂളാണ് പഠിച്ചത്. നിങ്ങളിത് 5 മുതൽ 7 വരെ, 8 മുതൽ 9 വരെ, 10 മുതൽ
കഴിഞ്ഞില്ല, REC. അത് കഴിഞ്ഞ് പിന്നെ കോപ്പറേറ്റീവ് കോളേജിൽ 6 മാസം, പിന്നെ ഗവൺമെന്റ് ITI Thiruvambady, പിന്നെ MMR college Manassery. ഇത്ര ഉള്ളൂ. ഇതൊക്കെ എനിക്ക് സുഖമായിട്ട് പറയാമെന്ന് വിചാരിച്ചാലേ.
ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ PSCക്കൊക്കെ മറ്റേ പ്രിലിംസും മെയിനൊക്കെ എഴുതിയെടുത്തത്. ഇനി അടുത്തത്. ആ, കയ്ക്കുന്നു വായി. ഇത് നിങ്ങൾ പെടും.
കാണിച്ചു തരാം. ഇനി ഉത്തരം പറയുന്നേ.
ഞാന് എൻ്റെ അടുത്ത് ഒരു 5-6 ലിപ്സ്റ്റിക്സ് ഉണ്ടല്ലോ.
അതിന്റെ ബ്രാൻഡോ?
ബ്രാൻഡ് പറഞ്ഞു തീർന്നില്ല.
ആ ആ
5-6 ലിപ്സ്റ്റിക് ഉണ്ട്.
ഉം,
അതിൽ ഞാൻ അധികവും യൂസ് ചെയ്യുന്നൊരു ലിപ്സ്റ്റിക് ഉണ്ട്.
ആ ആ.
അത് ഏത് ബ്രാൻഡിന്റെയാ?
എനിക്ക് ലിപ്സ്റ്റിക്കിന്റെ ബ്രാൻഡൊന്നും അറിയില്ല കേട്ടോ.
നിങ്ങളെ മുമ്പ് ഞാൻ ലിപ്സ്റ്റിക് ഇടല് നിങ്ങൾ കാണലുണ്ട്.
അത് അതിന്റെ ഷെയ്ഡ് പറഞ്ഞുതരാം. 02.
02?
ആ, അന്ന് ഒരു ദിവസം എന്നോട് വാങ്ങാൻ പറഞ്ഞു.
ഏത് ഷെയ്ഡ് കുഴപ്പമില്ല.
ആ,
നിങ്ങൾക്ക് ഞാൻ ഫോട്ടോ അയച്ചു തന്നില്ല അതിന്റെ?
ഞങ്ങൾക്കിന്റെ പേരൊന്നും എനിക്കറിയില്ല.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ഫോട്ടോ ഞാൻ അയച്ച. അപ്പൊ എനിക്കിപ്പൊ പേരുണ്ട്,
എന്റെ പേര്
പേരല്ല അതിന്റെ ബ്രാൻഡ്.
ക്ലൂ തരുമോ? ഒരു ചെറിയ ക്ലൂ.
ഇല്ല, ഒന്നും തരത്തില്ല. നിങ്ങൾ പറഞ്ഞ ഷെയ്ഡ് കറക്റ്റ് ആണ്. അതിന്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നു.
ആ,
ഫോണങ്ങാ തുറന്നാല് പൊളിയും. ഞാൻ എണ്ണും.
അത്രയുണ്ട്. ഞാൻ ആ കിട്ടുന്നില്ലല്ലോ. ബ്ര- ബ്ര-
ബ്ര, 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 ബ്ര.
അങ്ങനെയൊന്നല്ലല്ലോ. അത് പറ്റ പ്ലമ്മിന്റെ ഒന്നല്ല.
10. സമയം ഇത്ര സമയം എടുക്കാൻ പറ്റില്ല, ഇത്ര സമയം എടുക്കാൻ പറ്റില്ലേ?
പിന്നിപ്പോ എന്താ?
സാധനം എടുക്ക്, വേടിച്ച സമയമില്ല നമുക്ക്.
ഇത് ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ. എനിക്ക് ലിപ്സ്റ്റിക്കിന്റെ പേരൊന്നും അറിയില്ല.
ഇത് ടഫ് ഒന്നുമല്ല, ഞാൻ ദിവസം ഇടലുള്ള ലിപ്സ്റ്റിക്കാണത്.
ഇല്ല, ഇജ്ജ് ഇടരുത്.
ഏതാന്നറിയില്ലല്ലോ കേസ്.
ഞാൻ അതിന്റെ പേര് നോക്കി
ഞാൻ പറഞ്ഞുതരാം. മിസ് ക്ലേറയുടെ 02 ഡസ്റ്റി റോസ് പോളിഷ് ഷെയ്ഡാണ് കേട്ടോ.
എനിക്കറിയേനു.
എല്ലാ സ്കിൻ ടോണിനും മെച്ചം.
എടുക്കട്ടെ, വേഗം എടുക്കട്ടെ.
എടുത്തോ.
ഒന്ന് അങ്ങട് കാച്ച് കാച്ച്.
കൊറേ കാച്ചു.
ഓ,
ഏതാ?
ഗ്രീൻ ചില്ലി ആണ് കേട്ടോ ഗൈസ്, ഗ്രീൻ ചില്ലി.
ഇത് മൊത്തത്തിൽ തിന്നണം?
ഇറക്കണം എന്നില്ല, നിങ്ങൾ പറ്റുന്നത് പോലെ കടിച്ചാൽ മതി. ഞാൻ അത്ര ക്രൂരയല്ല.
അത് ഞങ്ങക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ?
അതെ.
അപ്പൊ എത്ര കഴിയുന്ന അറിയാം? എത്ര? ഇതൊക്കെ എനിക്ക് സിമ്പിളാ.
അത് നിങ്ങൾക്ക് പറ്റുന്ന പോലൊക്കെ കടിക്കാം. കടിച്ച് ചമച്ച് ഇങ്ങനെ ഇങ്ങനെ സുഖണ്ടോ?
ഓ.
വാ.
വെള്ളമുണ്ടോ?
എരിയുണ്ടോ? വെള്ളമില്ല, വേണേ കുറച്ച് ഉപ്പിട്ട് നോക്കിക്കോ. ഛർദിക്കാൻ വരുന്നു നിങ്ങളെ മണം അടിച്ചിട്ട്. ആ ചില്ലിന്റെ മണം എന്റെ മൂക്കിലടിക്കുന്നുണ്ട്.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ്.
കുടിച്ചാ കുറച്ച് വെള്ളം കുടിച്ചാ പോയിട്ട് വേണമെങ്കിൽ.
വേണ്ട വേണ്ട, വെള്ളമല്ല വെള്ളമല്ല.
ഞാൻ എന്തായാലും വെള്ളം കുടിക്കുവോ? എനിക്ക് പറ്റൂല ചില്ലി വന്നാല്, എന്നെ കൊണ്ട് പറ്റൂല. എടോ വെള്ളം കുടിക്കണോ? പോയിട്ട് വെള്ളം കുടിക്കോ, പോയി വെള്ളം കുടിക്കും. അയ്യോ സീനായോ? വെള്ളം ആ സൈഡിൽ തന്നെ ഉണ്ട്, എടുത്ത് കുടിച്ചോ. ജിഷ്ണുവേട്ടന് എക്കള വന്നു, എക്കള. ഓക്കെ ഗൈസ്, അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞേ. നെക്സ്റ്റ് ജിഷ്ണുവേട്ടൻ.
എന്റെ ടഫായ ക്വസ്റ്റ്യൻ. പഠിച്ചോനെ, എനിക്കത് മാറിയില്ല കേട്ടോ. ആ, എന്റെ അച്ഛന്റെ പേര്.
എനിക്ക് അറിയായിരുന്നു, പക്ഷെ മറന്നു. അച്ഛൻ പറയുമ്പോ അമ്മേന്റെ അച്ഛനാണോ അച്ഛൻ്റെ അച്ഛനാണോ?
കമോൺ കമോൺ. അച്ഛൻ.
അച്ഛൻ്റെ അച്ഛൻ.
1, 2, 3, 4, 5, 6, 7, 8, 9.
അയ്യോ അയ്യോ, അച്ഛമ്മേന്റെ പേര് കുട്ടിമണി അല്ല, മണിക്കുട്ടി. എന്നല്ലേ ഇത്ര പെട്ടെന്ന് എന്നല്ലേ? ഞാൻ ആലോചിക്കട്ടെ. ചോയ്ക്കുട്ടി.
കഴിഞ്ഞോ? 10. ചോയ് കുട്ടിയില്ല, ചോയിന്നേ ഉള്ളൂ.
ചോയ്ക്കുട്ടി, ചോയ് ഇല്ലേ? അപ്പൊ ഞാൻ ജയിച്ചില്ലേ?
ആ, എങ്ങനെയാ? ചോയ് കുട്ടിയല്ല, ചോയ്.
അല്ല ഗൈസ്, ചോയ് അച്ഛമ്മേന്റെ പേര് എന്തോ കുട്ടി ചേർത്തിട്ടുള്ളല്ലേ?
ആ, അതാണ് പെണ്ണുകുട്ടി.
ആ പെണ്ണുകുട്ടി. അപ്പൊ ഞാൻ
നീ ഒന്നും പണയണ്ട.
അത് രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ടാണ് ചോയ്ക്കുട്ടി.
ഇല്ലല്ല, ഇല്ലല്ല, എടുത്തോ എടുത്തോ.
ഞാൻ പറഞ്ഞ ഇല്ല ഞാൻ പറഞ്ഞ കറക്റ്റ് ആണ്.
അത് വേറെ പേരാണ്.
നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. എന്റെ ഭാഗത്താ ശരിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം ഗൈസ്.
അല്ലല്ല, അതെങ്ങനെയാ അതില്?
ഇത് ഫൗളാണ്, എന്നാലും ഞാൻ വിട്ടുകൊടുക്കാണ്.
എടുക്ക് എടുക്ക്,
ആ ലെമണിന്റെ കയ്പ് ഇതുവരെ വായിന്ന് പോയില്ല.
അടുത്തോ എടുക്ക്.
ഞാൻ നോക്കാം. മൈദപ്പൊടി. അയ്യോ ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ട് വന്ന് ഇരുന്നതാ. മൈദപ്പൊടി വേണ്ട, മാറ്റാൻ പറ്റുമോ?
ഇല്ല ഇല്ല. ഓ, മാറ്റാ, മുളകാട്ടോ.
വേണ്ട വേണ്ട, മൈദപ്പൊടി മതി, കുഴപ്പമില്ല.
ഇതെന്താക്കണം?
അതെടുത്തിന്റെ നെഞ്ചത്തോട്ട് ഞാൻ വെച്ചു.
അവിടെ മുഖം കൂടെ കാണിക്കേ അവിടെ.
പതുക്കെ പതുക്കെ.
ഞാൻ കാണിച്ചു തരാം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ബ്യൂട്ടിഫുൾ.
മുക്കിലൊക്കെ പോയടോ. ഓക്കെ ഗൈസ്,
കൊള്ളാം, അപ്പോഴാണ് സുന്ദരിയായത്.
ഞാൻ ലിപ്സ്റ്റിക്കും മുഖത്തൊക്കെ ഓരോന്നൊക്കെ വാരിത്തേച്ചൊക്കെ വന്നിരുന്നായിരുന്നു.
കൊള്ളാം.
ഇതെല്ലാം കൂടെ പൂച്ചക്കുട്ടി കണക്കായി ഞാൻ.
എപ്പഴാ തുടക്കണ്ടല്ലോ.
വേണ്ട,
നീ ചോദിക്ക് ചോദിക്ക്.
ഇനി ഞാൻ ചോദിക്കാം.
എൻ്റെ അടുത്ത് ടഫ് ക്വസ്റ്റ്യൻ ഉള്ളു, നിന്റെ അടുത്ത് ടഫ് ക്വസ്റ്റ്യൻ അതാണ്.
ശരിയാക്കി തരാം. ഞാൻ എൻ്റെ മേക്കപ്പ് ലിപ്സ്റ്റിക്കൊക്കെ കളഞ്ഞിട്ട്
ആ, എൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്.
ഇത് നിങ്ങൾ പെടും.
ഉം, ഉം.
ഞാൻ ഏറ്റവും കൂടുതൽ തവണ നിങ്ങളോട് ദേഷ്യപ്പെട്ടത് എന്തിനാ? പറ പറ.
അങ്ങനെ ഒരു കാരണത്തിനും അവർക്ക് എന്ത് കാര്യത്തിനും ദേഷ്യം തന്നെ.
അല്ലല്ലല്ല, എന്തെങ്കിലും ഒരു കാരണത്തിന് ഞാൻ ഇങ്ങനെ പറയും, എന്താ ജിഷ്ണുവേട്ടാ അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറേ പ്രാവശ്യം.
ഒരു അത് എല്ലാ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അങ്ങനെ.
ഇല്ല, ഏതോ ഒന്നേ പറയാൻ പറ്റും.
ഏതേ ഒന്നും
അതായത് കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇപ്പൊ തന്നെ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നല്ല ക്ലൂവാ ഞാൻ തന്നെ. 1 2 3 4 5 6.
ഇല്ല, മെല്ലെ മെല്ലെ തന്നെ. ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിക്ക് നിക്ക്, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ഇന്നലെ പറഞ്ഞിന് തോർത്തുണ്ടാണോ?
പുറത്തുണ്ട്.
നനഞ്ഞ തോർത്തുണ്ട് എടുക്കരുത് എന്നാണോ, അത് നനഞ്ഞ തോർത്തുണ്ട് കിടക്കേ കൊണ്ടുവെക്കരുത് എന്നാണോ?
അയ്യോ, ക്ലൂ കൊടുക്കണ്ടില്ലായിരുന്നു.
അതാണല്ലേ?
ക്ലൂ ഞാനിവിടെ നല്ലൊരു കാര്യം, ഞാൻ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് അടുത്തതിന് ക്ലൂ തരണം. നിങ്ങളോടാ പറയുന്നത്, ക്ലൂ തരണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഔ, കഴിച്ചില്ലേ.
അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ.
നിങ്ങളെ ഞാൻ ആ മൈദയിൽ നോക്കൂ, നോക്കിക്കോ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ് കോഡ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ് കോഡ്, അത് എല്ലാം പറഞ്ഞോ.
ഡ്രസ് കോഡ് എന്ന് പറയുമ്പോ
നമ്മളൊരു ഡ്രസ്സ് ഇങ്ങനെ വേറെ ചെയ്യല്ലോ മൊത്തത്തിൽ.
ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് ഇടാൻ ഇഷ്ടമുള്ള
ഡ്രസ്സ് ഫുൾ കോസ്റ്റ്യൂം
ചെരുപ്പ് വരെ പറയണം.
കാര്യം പറഞ്ഞു.
അങ്ങനെയൊക്കെ പറഞ്ഞാല് നിങ്ങൾക്ക്
സിമ്പിൾ കാര്യമാണ്, സിമ്പിളാ.
എനിക്ക് തോന്നുന്നു ഷർട്ട്, പാന്റ്, ഷൂസ്
ആ പിന്നെ
അതല്ലേ നിങ്ങളുടെ ഉള്ളൂ.
ഷർട്ട് പാൻറ് പറഞ്ഞാൽ എന്ത് ഷർട്ട് എന്ത് പാൻറ് എന്നൊക്കെ പറയും.
എന്ത് ഷർട്ട് എന്ത് പാന്റ് എന്നൊക്കെ പറയാൻ പറ്റണോ? അങ്ങനെയൊക്കെ പറയണോ? അങ്ങനെയൊക്കെ ചോദിച്ചാല്
അങ്ങനെയാണെങ്കിൽ ഷൂ എന്ത് ഷൂ?
ഷൂ സാധാ ലേസ് ഇങ്ങനെ കെട്ടുന്ന ഷൂ.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഏത് ഷൂ?
അങ്ങനൊന്നല്ല, വൈറ്റ് ഷൂ. വൈറ്റ് ഷൂ ആണ് മെയിൻ.
ആ അതന്നെ, നിങ്ങളടുത്ത് അധികവും വൈറ്റല്ലേ?
ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, ഞാൻ ഒഴിവാക്കി ഒഴിവാക്കി ഒഴിവാക്കി.
ഞാൻ കറക്റ്റല്ലേ പറഞ്ഞേ?
ചോദിക്കും ചോദിക്കും.
ഇനി ഞാൻ ചോദിക്കേ, പക്ഷെ നിങ്ങൾ കറക്റ്റ് ഉത്തരം പറഞ്ഞു കൊടുക്ക്.
സിമ്പിൾ സിമ്പിൾ.
ഞാൻ പറഞ്ഞല്ലേ, shirt, pant, shoes, watch.
Watch watch പറഞ്ഞില്ല.
ആ വാച്ച് എനിക്കറിയാം,
അത് ചെരുപ്പ് മെയിൻ, ഷൂ മെയിനാ, വൈറ്റ്.
വൈറ്റ്.
ആ അത് വിട്, അത് ഞാൻ ഒഴിവാക്കി. ഇത് എന്താണ്?
അടുത്തതാണേ, നിങ്ങളോട് ഞാൻ പറഞ്ഞ കാര്യമാണേ, ഞാൻ പറഞ്ഞ കാര്യം. എൻ്റെ അമ്മ ആദ്യമായിട്ട് എനിക്ക് വാങ്ങി തന്ന ഒരു ഗോൾഡ്.
ഇതൊക്കെ എന്ത്?
കമ്മൽ കമ്മൽ.
എന്ത് കമ്മൽ എന്നൊക്കെ പറയണം.
ആ എന്ത് കമ്മൽ നോക്കെ, കമ്മലിന് എന്ത് കമ്മല്?
നിങ്ങൾ ചോദിച്ചില്ലേ ഏത് ഷൂ ഏത് ഷർട്ട് എന്നൊക്കെ, അതുപോലെ ഏത് കമ്മൽ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞുതരാ. ആ അതിനൊന്നും പറഞ്ഞില്ലോ, ഗോൾഡ് കമ്മൽ.
അല്ല അല്ല അല്ല, അത് പറ്റില്ല. കമ്മൽ എന്ന് പറയുമ്പോ അതിന്റെ ഒരു ഇത് പറയണം, അതിന്റെ രീതി പറയണം എങ്ങനെയാണ്.
ഇല്ല ഇല്ല. ആ പിന്നെ ആ അതിന്റെ എന്ത്? ആ ഞാനതിന്റെ
കള്ളക്കളി
നിന്നെ ഞാൻ ഇന്ന് കൊല്ലുട പന്നി.
കളിക്കുന്ന കള്ളക്കളി.
ഞാൻ അതിന്റെ മോഡലൊക്കെ പറയണമെന്നാ.
ആ
അയ്യാ എന്താ ഇത് എപ്പോഴേക്കും അതൊന്നുമില്ല. കഴിഞ്ഞ്, അത് കഴിഞ്ഞ്.
ഇത് കള്ളക്കളി കേട്ടോ. ഇതിൽ ഞാനാണ് സത്യസന്ധമായിട്ട് കളിക്കുന്നത്. കണ്ടില്ലേ എന്റെ മോളിലൊക്കെ കണ്ടു.
എന്ത് ഇതിലെന്ത്? ഞാൻ എന്താ പറഞ്ഞ കമ്മൽ എന്ന് പറഞ്ഞ അത് റെഡി അല്ലേ? അത് റെഡിയാണ്.
കമ്മൽ ഓക്കെ, കമ്മലാണ്.
പിന്നെ
എനിക്കൊരു കമ്മൽ, ഒരു സ്റ്റഡ്, ഒരു കല്ല് വെച്ചൊരു സ്റ്റഡ്, ചെറിയൊരു സ്റ്റഡ്, അതാ വേണ്ടത്.
ആ ഓക്കെ, അത് ആൻസർ റെഡിയാ, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഞാൻ വെച്ചിട്ടോ തരാ.
ഇനിയിപ്പൊ
ആ മൈദ
ഞാനിപ്പോ യൂസ് ചെയ്യുന്ന ബ്രഷിന്റെ കളർ. ആ അങ്ങോട്ട് ഇരിക്കണ്ട, നേരെ നേരെ നോക്കി.
എനിക്കറിയടോ. ആ ക്ലൂ താ, ഞാൻ നിങ്ങൾക്ക് ക്ലൂ തന്നു.
കളറിനൊക്കെ എന്ത് ക്ലൂ തരാനാ? കളറിനൊന്നും ക്ലൂ തരാൻ പറ്റൂല കേട്ടോ.
എന്താ ക്ലൂ തരാൻ പറ്റാണ്ട്?
ആ പിന്നെ
എന്റേത് പിങ്ക്.
കളറിനൊന്നും ക്ലൂ തരാൻ പറ്റൂല. കളറിന് എന്ത് ക്ലൂ തരിക?
നിങ്ങൾ ഇന്നാളെ ബ്രഷ് ഇവിടെ ഇവിടെ വെച്ചിട്ട് ഞാൻ എടുത്ത് ഞാൻ പറഞ്ഞു നീല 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 വയലറ്റ്.
1 2 2 3. ആൻസർ തെറ്റി. നീല പറഞ്ഞു തെറ്റി.
നിങ്ങൾ ഇത്ര 1 2 10 എന്ന് പറയുമ്പോ അങ്ങനെ പറയാൻ പാടില്ല.
എന്നാ ഈ പറഞ്ഞു ആൻസർ പറ.
വയലറ്റ്, മറ്റേ നീല പോലത്തെ വയലറ്റ്.
അല്ല, കറക്റ്റ് രണ്ട് കളറുണ്ട്, രണ്ട് കളറും പറയണം.
വെള്ളയാണ് ഒന്ന്,
ആ
ഒന്നൊരു കരിഞ്ഞൊരു നീല പോലത്താണ്.
ആ ആൻസർ തെറ്റാണ്. വയലറ്റും സ്കൈ ബ്ലൂ ആണ്.
Punishment, punishment.
Violet ഞാൻ പറഞ്ഞിട്ടോ.
വയലറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് കളറുണ്ട്, രണ്ടും മിക്സഡാ, ഒരുപോലെയാ. Come on, take it, take it.
ഞാൻ തരാം. ഞാൻ ഛർദിക്കും. പച്ചമുളകാണെങ്കിൽ ഞാൻ ഛർദിക്കും.
Salt. Oh,
അയ്യോ, വീണ്ടും മൈദപ്പൊടി guys, മൈദപ്പൊടി.
ഞാൻ അസ്വസ്ഥനാണ്,
നിങ്ങൾക്ക് സങ്കടം. എന്റെ ഇത്രയും വലിയ മേക്കപ്പ് ഒക്കെ ഇട്ട് കൊച്ചി വന്ന
ഞാൻ അസ്വസ്ഥനാണ്. കാരണം ഇത് നേരത്തെ ചെയ്തത് പിന്നെയും പിന്നെയും ചെയ്യുന്നതിൽ ഒരു ത്രില്ലല്ല. You are looking beautiful. കഴിഞ്ഞില്ലേ നമ്മളെ പരിപാടി? കഴിഞ്ഞാനോ? നീ ക്വസ്റ്റ്യൻ ഉണ്ടോ?
ഞാൻ ചോദിക്കാം, അടുത്ത ക്വസ്റ്റ്യൻ.
ഞാൻ ചോദിക്കി, സമയമില്ല.
ഞാന് പോവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് പറ.
ആ ആ അത് അങ്ങനെ ചോദിക്കും. എനിക്ക് ഇഷ്ടപ്പെടുന്ന കുറെ സ്ഥലങ്ങളുണ്ട്.
പക്ഷെ ഞാൻ പോവാനും പോണം ഇങ്ങനെ നിങ്ങൾക്കിനി ക്ലൂ ഇല്ല.
അത് ക്ലൂ, അതിന് ക്ലൂ വേണോ? രാജ്യം ഏത് രാജ്യമാണോ? അത് പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ചല്ലോ, ഞങ്ങൾക്ക് ഇഷ്ടം ഈ രാജ്യത്തിന്റെ പുറത്തുണ്ട്, രാജ്യത്തിനുള്ളിൽ ഇഷ്ടപ്പെട്ട സ്ഥലമുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, രാജ്യത്തിന് പുറത്ത്.
പുറത്ത് മാൽദീപ്സ്.
മാൽദീപ്സ്.
ആ
മാൽദീപ്സ് തെറ്റാണ് ഗൈസ്.
ആ
തായ്ലൻഡ്. ഞാൻ നിങ്ങളോട് ഇന്നാൾ പറഞ്ഞു, എനിക്ക് തായ്ലാൻഡിൽ ഒരാളിങ്ങനെ പോകുന്നുണ്ട്.
ഇന്റെ മോനെ,
ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇത് നോക്ക് വീഡിയോ, നമുക്ക് തായ്ലാൻഡിൽ നല്ല രസമാണ്.
അങ്ങനെ ഇയാണെങ്കിൽ 10 പ്രാവശ്യം പറഞ്ഞ മാൽദീപ്സിൽ എന്തെങ്കിലും പോണോ എന്തെങ്കിലും പോണോന്ന്.
അങ്ങനെയാണ്. അത് കല്യാണത്തിന് മുമ്പ് പറഞ്ഞതാ.
ഇന്റെ
ഇപ്പൊ എനിക്ക് മാൽദീപ്സ് ഒന്നും ആഗ്രഹമില്ല, ഇപ്പൊ എനിക്ക് തായ്ലാൻഡ്. ഇതല്ലേ സാറിന്?
ഇത് ചതിയാണ്, ഇത് ചതിയാണ്.
ദൈവമേ, ആ റൈസ് ഫ്ലോർ, ഛേ റൈസ് അല്ലല്ലേ അത്, വീറ്റ് അല്ലേ? ഭഗവാനേ, ആ ഒന്ന് കിട്ടണേ, ആ പൊടി ഒന്ന് കിട്ടണേ ഇഷ്ടപ്പെട്ടു.
ഭഗവാനെ, സിമ്പിളായത് സിമ്പിളായത് എല്ലാം കണക്ക് തന്നെയാണ്.
തുറ തുറ.
റാമ റാമ ലെമൺ കഴിച്ച് മടുത്തു ഞാൻ. ലെമൺ പിന്നെ നല്ലതാ. മറ്റേ ചെങ്ങ എന്തേലും പറയില്ലേ ഇതിന്? ആ കുക്കിങ്ങിൽ
സ്ക്വീൻസ് ഓഫ് ലെമണോ അങ്ങനെ എന്തോ പറയും. മറ്റേ ഇങ്ങനെ പിഴിയുന്ന സ്ക്വീൻസ് അങ്ങനെയുണ്ട്.
ലെമൺ.
ഗൈസ്, ഇനി നമ്മൾ ലാസ്റ്റ് സെക്ഷനിലേക്കാട്ടോ പോകുന്നത്.
ആ
അയ്യോ മൂക്കിൽ പോയി. ഗൈസ് ഇനി
വേണമെങ്കിൽ കഴിക്കാള്, കുഴപ്പമില്ല. ഞാൻ
വേണ്ട, എനിക്ക് അങ്ങനെ നിങ്ങളെ ഭിക്ഷ ഒന്നും വേണ്ട. അപ്പൊ നമ്മള് ലാസ്റ്റ് റൗണ്ടിലേക്കാണ് പോകുന്നത്.
ഇപ്പൊ ഈ അല്ലേ ക്വസ്റ്റ്യൻ ചോദിച്ചേ?
ഇനി നിങ്ങൾ ചോദിക്കുക, അതോടെ നമ്മള് കഴിയും ഗൈസ്.
ഞാനാ തുടങ്ങിയത്.
ആണോ? അപ്പൊ നിങ്ങൾ ചോദിച്ചൊന്നുകൂടെ ഞാൻ ചോദിക്കണോ?
അങ്ങനെയാണ് വരിക.
ഓക്കെ.
സിമ്പിൾ ക്വസ്റ്റ്യനേ ഉള്ളൂ ശരി. ഓ എന്താ സിമ്പിളായിക്കോട്ടെ, ആൻസർ പറഞ്ഞോട്ടെ. ഈ ഉപ്പ് അനക്ക് മുളകൊന്നും കിട്ടിയില്ല.
ഇപ്പം കിട്ടിയില്ല.
ക്വസ്റ്റ്യൻ സിമ്പിളാണ്. ഞാൻ ജനിച്ച ഡേറ്റും എൻ്റെ സർട്ടിഫിക്കറ്റിലെ ഡേറ്റും രണ്ടും കറക്റ്റായിട്ട് പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്.
നിങ്ങൾ ജനിച്ചത് ഒക്ടോബർ 27-ന്, സർട്ടിഫിക്കറ്റിലുള്ളത് ഒക്ടോബർ 28.
ഉം. ഉം.
കറക്റ്റ് അല്ലേ?
അത് റെഡിയാണ്.
കേസ് ഇനി ലാസ്റ്റ് എൻ്റെ ഒരു ചോദ്യം കൂടെ ഒക്കെ നമ്മളിത് വൈൻഡപ്പ് ചെയ്യും കേട്ടോ.
അത് ഞാൻ എന്താ സിമ്പിളായിട്ട് പറയും. സിമ്പിൾ.
ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പം സ്കൂളിൽ നിന്ന് ഒരു വലിയൊരു തല്ലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ചെക്കനെ ഞാൻ അടിച്ചു. അത് ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ?
ഒമ്പതിൽ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ബാഗ് എന്തോ വലിച്ചു തന്നു. എന്തോ ചെറിയ സിമ്പിൾ കേസാണ്, എന്തോ സിമ്പിൾ കേസിനാണ്.
ഞാൻ കൃഷ്ണേട്ടൻ ഈ കളി ഇവിടെ അവസാനിപ്പിക്കുന്നു.
അപ്പൊ ഞാനാണ് ജയിച്ചേട്ടോ.
അല്ലല്ലല്ലല്ല
ഇജ്ജ് എത്ര പനിഷ്മെന്റ് എടുത്ത്?
അല്ല.
രണ്ട് പ്രാവശ്യം മൈദപ്പാടെ, ഒരു പ്രാവശ്യം ലാണം.
ആ നിങ്ങളോ?
ഞാൻ രണ്ട് പ്രാവശ്യം.
ആ ആ
ഈ സാൾട്ട് വെറുതെ എടുത്താണ് ഇത്.
ഞാൻ 3 പണിഷ്മെന്റ് വാങ്ങി, ജിഷ്ണുവേട്ടന് 3 പണിഷ്മെന്റ് വാങ്ങി. അപ്പൊ നമ്മൾ രണ്ടുപേരും ഈക്വൽ ആയിട്ട് നമ്മൾ ജയിച്ചിരിക്കുന്നു. ഇനി വേറെ ഒന്നും പറയാനില്ല.
ഈ സാൾട്ട് ആരും ഉപയോഗിച്ചില്ലല്ലോ.
സാൾട്ട് ആർക്കും കിട്ടിയില്ല കേട്ടോ, വേണമെങ്കിൽ നിങ്ങൾ തിന്നു.
വേണ്ട, വേണ്ടാത്തോണ്ടാ. അപ്പം അതിന്റെ പറയും.
അപ്പൊ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചെയ്യണം എന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.